എസ്.എ.പി ക്യാമ്പിലെ ദിവസവേതനക്കാരെ കൊണ്ട് വീട് പണി ചെയ്യിപ്പിച്ച ഡെപ്യൂട്ടി കമാൻഡന്റ് പി വി രാജുവിനെതിരായ നടപടി അട്ടിമറിക്കാൻ നീക്കം. പി വി രാജുവിനെതിരെ നടപടി വേണമെന്ന DGPയുടെ ശുപാർശ ഇതുവരെയും പരിഗണിക്കാത്ത ആഭ്യന്തര വകുപ്പ് രാജുവിന്റെ പരാതിയിൽ വീണ്ടും അന്വേഷണം നടത്താനാണ് നീക്കം നടത്തുന്നത്. അതിനിടെ സാഹചര്യ തെളിവുകൾ ലഭിച്ചിട്ടും ADGPയുടെ മകളുടെ അറസ്റ്റ് വൈകുകയാണ്.
എസ്.എ.പി ഡെപ്യൂട്ടി കമാൻഡന്റ് പി വി രാജു ക്യാമ്പിലെ ദിവസവേതനക്കാരെ കൊണ്ട് വീട്ടിലെ ടൈൽ ജോലി ചെയ്യിപ്പിച്ചുവെന്ന് ബറ്റാലിയൻ IG നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. IG EJ Jayaraj നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പി വി രാജുവിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുന്നതടക്കമുള്ള നടപടികൾ DGP Loknath Behera ശുപാർശ ചെയ്തു. എന്നാൽ ശനിയാഴ്ച നൽകിയ റിപ്പോർട്ടിൽ 3 ദിവസം പിന്നിട്ടിട്ടും ആഭ്യന്തര വകുപ്പ് നടപടി സ്വീകരിച്ചിട്ടില്ല. ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കും ആഭ്യന്തര സെക്രട്ടറിക്കും പി വി രാജു പരാതി നൽകിയിരുന്നു. ഈ പരാതിയിന്മേൽ വീണ്ടും അന്വേഷണം നടത്തിയ ശേഷം പി വി രാജുവിനെതിരെ നടപടിയെടുത്താൽ മതിയെന്ന നിലപാടിലാണ് ആഭ്യന്തര വകുപ്പ്. രാജുവിന്റെ പരാതി നടപടി അട്ടിമറിക്കാനാണെന്ന ആക്ഷേപവും ശക്തമാണ്. സമാനമായ മെല്ലപ്പോക്കാണ് ADGP Sudesh കുമാറിന്റെ മകൾക്കെതിരായ കേസിലും പോലീസ് സ്വീകരിക്കുന്നത്. പോലീസ് ഡ്രൈവർ ഗവാസ്കറെ മർദ്ദിച്ചതിന് ശക്തമായ തെളിവുകളാണ് ADGPയുടെ മകൾക്കെതിരെ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. സാക്ഷിമൊഴികളും ചികിത്സാരേഖകളും അടക്കം നിർണായക വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടും അറസ്റ്റ് വൈകുന്നത് കേസ് അട്ടിമറിക്കാനാണെന്നാണ് ആക്ഷേപം. Saif Sainulabdeen, MediaOne, Thiruvananthapuram.